എനിക്കിവിടെ തെങ്ങിൽ 3 തെങ്ങ് കായ്ക്കുള്ളായിരുന്നു. ചിലപ്പോഴൊക്കെ അരയ്ക്കാനുള്ളത് എണ്ണ കിട്ടുന്നത് കഷ്ടിയായിരുന്നു. പച്ചയ്ക്ക് ചാണകം കൊണ്ടുവന്നു, അത് വാരി തട്ടി നോക്കി, പക്ഷേ അതൊന്നും ഏൽക്കണില്ല. ഇപ്പം മരുന്നിട്ടതിന് ശേഷമാണ് ഇത്രയും വ്യത്യാസം വന്നത്. ഈ അരയ്ക്കാനുള്ളത് പോയിട്ട് 2 പ്രാവശ്യം വിറ്റു. ഒരു പ്രാവശ്യം അനിയച്ചാറൊക്കെ പിന്നെ 10-75 തേങ്ങ കൊടുത്തു. ഇപ്പം ഈ ഇട്ട മരുന്നനുസരിച്ച് ഒരു 45-50 ദിവസം കഴിയുമ്പം വ്യത്യാസം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇതിനെക്കാട്ടിയും കൂടുതൽ. എൻ്റെ പേര് പൊതുവെ അറിയപ്പെടുന്ന റെക്കോർഡിൽ CR നായരെന്നാണ്. പേര് രവീന്ദ്രൻ നായർ. നെയ്യാറ്റിൻകര പെരുമ്പഴുതൂരിനും ഇടയ്ക്ക് ആലുംപൊറ്റ എന്ന് പറയുന്ന സ്ഥലമാണ് ഇവിടം, ആലുംപൊറ്റ. ഞാൻ സർവീസിലായിരുന്നു, CSFിലായിരുന്നു. 2002 VRS എടുത്തു. അതിന് ആ വന്നതിന് ശേഷം ഇത് തന്നെ പണി. ഞാൻ വാഴ, തെങ്ങ്, മാവ് ഇതെല്ലാം ചെയ്തിരുന്നു. 40 സെൻറ്റിലാണ് ഇതത്രയും. കഴിഞ്ഞ കൊറോണ സമയത്ത് എൻ്റെ വാഴയെല്ലാം നല്ല അടിപൊളിയായിട്ട് കൊലച്ചു, വാങ്ങിക്കാൻ ആളില്ല. പിന്നെ ഓരോ വീട്ടിലും കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് കൊടുത്തു കൊല. അതോടുകൂടി അത് നിർത്തി, കാരണം അത് ഭയങ്കര കൈനഷ്ടമാണ്. പിന്നെ അവിടെ ഒരു താഴെ ഒരു വയലുണ്ട്, 29 സെൻറ്റ്. അതിൽ ഇതുവരെ കൊടുത്തേക്കായിരുന്നു പാട്ടത്തിന്. എനിക്കിവിടെ തെങ്ങിൽ 3 തെങ്ങ് കായ്ക്കുള്ളായിരുന്നു. ചിലപ്പോഴൊക്കെ അരയ്ക്കാനുള്ളത് എണ്ണ കിട്ടുന്നത് കഷ്ടിയായിരുന്നു. എൻ്റെ അളിയന് പശുവുണ്ട്, ഒരുപാട് പശു. അവിടെ നിന്ന് ചാണകം, പച്ചയ്ക്ക് ചാണകം കൊണ്ടുവന്നു, അത് വാരി തട്ടി നോക്കി, പക്ഷേ അതൊന്നും ഏൽക്കണില്ല. ഇപ്പം മരുന്നിട്ടതിന് ശേഷമാണ് ഇത്രയും വ്യത്യാസം വന്നത്. ഈ അരയ്ക്കാനുള്ളത് പോയിട്ട് 2 പ്രാവശ്യം വിറ്റു. ഒരു പ്രാവശ്യം അനിയച്ചാറൊക്കെ പിന്നെ 10-75 തേങ്ങ കൊടുത്തു. ഇപ്പം ഈ ഇട്ട മരുന്നനുസരിച്ച് ഒരു 45-50 ദിവസം കഴിയുമ്പം വ്യത്യാസം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇതിനെക്കാട്ടിയും കൂടുതൽ. എനിക്ക് നല്ല അഭിപ്രായം. എനിക്ക് മാത്രമല്ല, ഞാനിപ്പോൾ ഒരു നിങ്ങൾ മരുന്ന് കൊണ്ടുവന്ന് ഇപ്പോൾ ഒരു പാർട്ടി വരും, വന്നാൽ അവനും ഒരു ബാട്ടിൽ വേണമെന്ന് പറഞ്ഞു. അവൻ ട്രാൻസ്പോർട്ടിൽ പിന്നെ നെയ്യാറ്റിൻകര KSRTCയുടെ ഓഫീസറായിട്ടിരുന്ന് പെൻഷനായതാണ്, സ്റ്റേഷൻ ഓഫീസറായിട്ട്. അപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞു. എൻ്റെ വയലിനടുത്തൊരു സ്ത്രീ, ഇവിടുത്തെ നഴ്സറി ടീച്ചർ, അവരൊക്കെ വേണമെന്ന് പറഞ്ഞു.